അതെ, നമുക്കിന്ന് കൈ പൊള്ളാതെ എങ്ങനെയാണ് ഇതുപോലെ perfect ആയിട്ടുള്ള നല്ല അടിപൊളി cheese ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഒരു ലിറ്റർ പാലിലാണ് cheese ഉണ്ടാക്കിയിട്ടുള്ളത്, അതും പത്ത് മിനിറ്റിൽ. അപ്പോൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിനായിട്ട് ഒരു ലിറ്റർ പാല് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ വിരൽ ഈ പാലിൽ മുക്കി കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് സെക്കൻഡ് ആയാലും നമുക്ക് ആ ചൂട് താങ്ങാൻ പറ്റണം. ആ ഒരു അളവിൽ മാത്രമേ നമ്മൾ പാല് ചൂടാക്കാൻ പാടുള്ളൂ. അതിനുശേഷം അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ പാല് പിരിഞ്ഞു വരും. ഇങ്ങനെ ഒരു കട്ടയായി കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇനി ഇത് ഒന്ന് രണ്ട് തവണ വെള്ളം ഒഴിച്ച് ഇതുപോലെ കഴുകിയെടുക്കാം. അതിനുശേഷം അതിൽ ബാക്കി വന്നിട്ടുള്ള വെള്ളവും കൂടെ ഇതുപോലെ പ്രസ് ചെയ്ത് കളയുക. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇതിട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഇതുപോലെ പതിയെ ഇളക്കി കൊടുക്കുക. ഇപ്പൊ കണ്ടോ, നന്നായിട്ട് അത് ഉരുകി മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കിന് ഇത് കണ്ടോ, ഈ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് ഇതുപോലെ വലിയുന്ന ഒരു ടെക്സ്ചർ ആവും. ഇനി ഇതുപോലെ എണ്ണ തെളിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി കൂടുതൽ മൂപ്പിക്കരുത് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കുക. ഏകദേശം ഒരു മണിക്കൂറാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇതേ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്ര പണിയുള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു ആവശ്യമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് പാലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു പത്ത് മിനിറ്റിനകത്ത് cheese ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഈ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.